അസ്സലാമു അലൈക്കും. Sulu kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കറിയൊന്നും വേണ്ടാണ്ട് കഴിക്കാൻ പറ്റണ നല്ലൊരു അടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് ആട്ടപ്പൊടി ഒരു കപ്പ് മൈദപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പൊടിയും കൂടി നല്ലോണം അരച്ചെടുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഓയിലില്ലെങ്കിൽ ഒരു സ്പൂണ് നെയ്യോ ഒരു സ്പൂണ് വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പൊടി. അപ്പോൾ അതിനാവശ്യമുള്ള പച്ചവെള്ളം കൂടി ഒഴിച്ച് ഞാൻ പാകത്തിന് ഒഴിച്ച് കൊടുക്കണേ, കൂടുതലായി പോണ്ട. അപ്പോൾ ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടിയൊന്ന് നന്നായിട്ട് സ്പൂണ് വെച്ച് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് കുഴച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടി ഇതാ പാകത്തെ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് കൈമേൽ വെളിച്ചെണ്ണ ആക്കി ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തിങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ പൊടിയൊക്കെ അതാ നന്നായിട്ട് സോഫ്റ്റായി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ചിങ്ങാനി അവിടെ പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കൂട്ട് ശരിയാക്കാണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങേൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മുളകും പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് മല്ലിച്ചപ്പും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൈ വെച്ച് നന്നാക്കി ഒന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചമ്മന്തിൻ്റെ രൂപത്തിൽ നന്നാക്കി ഒന്ന് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ ഉപ്പൊക്കെ പോരായി ഉണ്ടെങ്കിൽ ഒന്നിട്ട് കൊടുക്കുകയാണ്ടി നോക്കിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറിയുള്ളിയോ വലിയുള്ളിയോ ഒക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഞാനിത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ ഉഷാറായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഉരുളാക്കി എടുത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത് പോണോ ഇതെല്ലാം ഉരുളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി അടിച്ച് വെക്കാം. അപ്പോൾ അതിന് ശേഷം ഇതാക്കണം ഞാൻ പ്രസ്സിലാട്ടോ പരത്തണത്. അപ്പോൾ അതാ ഓരോന്നും പരത്തിയിട്ട് അതിലേക്ക് ഈ ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കോഴിമുട്ടൻ്റെ ഫില്ലിങ് കൂട്ടിങ്ങോട്ട് വെച്ചിങ്ങാനി നന്നായിട്ട് മടക്കി കൊടുക്കാം. ഇത് പുറത്ത് പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് പോകണം അങ്ങോട്ട് മടക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ അത് പോകണം ഇത് പോകണം എല്ലാ മാവും ഇങ്ങോട്ട് പരത്തിയെടുക്കാം. പരത്തിങ്ങാനി ഫില്ലിങ് വെച്ചിങ്ങാനി ഇങ്ങോട്ട് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മുളകും പൊടിയാണ് ഇട്ടത്. ഇനി പച്ചമുളക് മാണ്ടിയവർക്ക് പച്ചമുളക് ഇടാം, അല്ലെ ചീരാമുളക് ചതക്കിയിടേണ്ടിയവർക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പോൾ അതിന് കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലാതെ തന്നെ അങ്ങനെ കഴിക്കാൻ പറ്റുന്നതാണ്.
ഇതിലേക്ക് വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, കരിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ആക്കം പോലെ വേവിച്ചെടുക്കണേ. അപ്പോൾ ഉള്ളിലെ ഫില്ലിങ്ങും കൂടി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതാ ഞാൻ ചെറുതാക്കി തീ കത്തിച്ച് അടുപ്പത്ത് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ആക്കം പോലെ അങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.